റെക്കോർഡിന്റെ നിറവിൽ വളത്താങ്കര. വളത്താങ്കര സ്വർഗാരോപിത മാതാ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധരുടെ പ്രതീകാത്മക ദൃശ്യാവിഷ്കാരം സംഘടിപ്പിച്ചു. ഫിയാമ എന്ന പേര് നൽകിയിരുന്ന പരിപാടിയിൽ Best of India Record team നേരിട്ടെത്തി റെക്കോർഡ് സമ്മാനിച്ചു.
പ്രത്യാശയുടെ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് തെക്കൻ കേരളത്തിലെ പ്രമുഖ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വ്ളാത്താങ്കര സ്വർഗാരോപിത മാതാ ഫെറോന ദേവാലയത്തിലാണ് ഫിയാമ എന്ന പേരിൽ വിശുദ്ധരുടെ പ്രതീകാത്മക ദൃശ്യാവിഷ്കാരം സംഘടിപ്പിച്ചത്. വിശുദ്ധരുടെ ജീവിതങ്ങളെ ദൈവജനത്തിലേക്ക് കൂടുതൽ ആഴത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഫിയാമ എന്ന് പേരു നൽകിയ പരിപാടി വ്ളാത്താങ്കരയിൽ നടത്തപ്പെട്ടത്. വരാപ്പുഴ അതിരൂപത മീഡിയ ഡയറക്ടർ ഫാദർ ക്യാപിറ്റൽ ലോപ്പസ് തിരിതെളിയിച്ച് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ജോയ് സി ആശംസകൾ അർപ്പിച്ചു. സ്ലീഹന്മാർ, സുവിശേഷകന്മാർ, വേദപാരംഗതർ തുടങ്ങി 75-ഓളം വിശുദ്ധ ജീവിതങ്ങളെ പരിപാടിയിൽ അവതരിപ്പിച്ചു. ഇടവകയിലെ കുഞ്ഞുങ്ങൾ മുതൽ 88 വയസ്സുകാരൻ ശ്രീ ക്രിസ്തുദാസ് വരെ വിശുദ്ധരുടെ വേഷമണിഞ്ഞ് വേദിയിലെത്തി.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, തിരുസഭ ജൂബിലി വർഷം ആഘോഷിക്കുകയാണല്ലോ. ജൂബിലി വർഷത്തിലൂടെ സഭ നമ്മളെ പ്രത്യാശയിലൂടെ കൈപിടിച്ച് ഉയർത്തുകയാണ്. യഥാർത്ഥ വിശ്വാസം ജീവിച്ച് പ്രത്യാശയോടുകൂടെ കടന്നുപോയ സഭയെ, സഭയിലെ വിശുദ്ധരെ അനുസ്മരിച്ചുകൊണ്ട് 5/8/2025 ചൊവ്വാഴ്ച വ്ളാത്താങ്കര ദേവാലയ അങ്കണത്തിൽ വച്ച് ആ ജീവചരിത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ദൃശ്യാവിഷ്കരണം നടത്തുകയുണ്ടായി. ഫിയാമ എന്ന പേരിൽ ജ്വലിക്കുന്നവർ എന്നർത്ഥം വരുന്ന ആ വിശ്വാസ ജീവിതം നയിച്ച് കടന്നുപോയ വിശുദ്ധരെയാണ് അനുസ്മരിച്ചത്. ഈ ദൃശ്യാവിഷ്കരണത്തിന് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് വ്ളാത്താങ്കര ദേവാലയത്തിന് ലഭിക്കുകയുണ്ടായി. ഇത്തരുണത്തിൽ വിശ്വാസ ജീവിതം കുറേ കൂടെ ആഴപ്പെടുത്തുവാനും വിശ്വാസ ജീവിതത്തിൽ ശക്തി പ്രാപിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിന് ഈ തിരുനാൾ എല്ലാവർക്കും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവരെയും വ്ളാത്താങ്കര മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇടവകയിലെ മുൻപ് സേവനമനുഷ്ഠിച്ച തദ്ദേശീയനായ ആദ്യ വൈദികൻ മോൺസിഞ്ഞോർ മാനുവൽ അൻപുടയോൻ എന്ന വന്യവൈദികന്റെ സേവനത്തിന്റെ ഓർമ്മകൾക്ക് സമർപ്പിച്ചുകൊണ്ടാണ് 75 വിശുദ്ധരുടെ പ്രതീകാത്മക ദൃശ്യാവിഷ്കാരം നടത്തിയത്. വൈദികരും ആയിരക്കണക്കിന് വിശ്വാസികളും നാട്ടുകാരും തീർത്ഥാടകരും ഈ ദൃശ്യവിസ്മയത്തിന് സാക്ഷികളായി. Best of India Record team നേരിട്ടെത്തി പരിശോധിച്ച് റെക്കോർഡ് സാക്ഷ്യപത്രം ഇടവക വികാരി ഫാദർ ജോയ്, പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്ക് സമ്മാനിക്കുകയുണ്ടായി. shekinah news, Thiruvananthapuram.